Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ലൊരു മീൻ കറി തയ്യാറാക്കാം. നമ്മൾ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. നല്ല വിളഞ്ഞ നെയ്മീനാണ്, നല്ല ടേസ്റ്റുള്ള നെയ്മീനാണ്. നമുക്കത് പച്ചയരച്ച് കറി വയ്ക്കാം. നമ്മളതിന് വേണ്ടിയിട്ട് കുറച്ച് മീൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. നമ്മളിത് വാളംപുളിയല്ല, നമ്മുടെ വടക്കം പുളി എന്ന് പറയും, ആ തോട്ടുപുളി എന്ന് പറയും, ആ പുളിയാണ് എടുത്തിരിക്കുന്നത്. അതും ആവശ്യത്തിനെടുത്ത് നല്ലപോലെ കഴുകി നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. നമുക്ക് മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കടുവൊന്ന് പൊട്ടിച്ച് എടുക്കാം. കടുവ് നല്ലപോലെ പൊട്ടി വന്ന് കഴിയുമ്പം നമുക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർക്കണം. അങ്ങനെ കുറച്ച് ഉലുവയും ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചേർക്കാം. ചേർത്ത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കത് ഗ്യാസ് വേണമെങ്കിൽ ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർത്താലും മതിയാവും. ഇതെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് വലിയ ടേബിൾ സ്പൂണിന് 1 സ്പൂൺ മുളക് പൊടിയും 1.5 സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നമുക്ക് ഉലുവ മുഴുവനെ ചേർത്തുകൊണ്ട് ഉലുവപ്പൊടി ചേർക്കണ്ട, മഞ്ഞൾപ്പൊടിയും ചേർത്താൽ മതിയാകും. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് മൂത്ത് വന്നാൽ മതിയാവും. നമുക്കിനി ഗ്യാസ് ചൂടി കിടന്നാണ്, ഗ്യാസ് നമുക്ക് ഓഫാക്കി തന്നെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങ അരച്ചതും കൂടെ ചേർക്കാം. പച്ച അരച്ചാണ് നമ്മൾ ഈ മീൻ കറി വയ്ക്കുന്നത്. നെയ്മീൻ നല്ല ടേസ്റ്റുള്ള മീൻ കറി ഒന്നാമനാണ് നെയ്മീൻ. അപ്പോൾ നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കിനി പുളിയും കൂടെ ചേർക്കാം. പുളിയും ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. പുളി നമ്മളിവിടെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ നല്ലപോലെ കഴുകി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചതാണ്. ചെറുതായി കട്ട് ചെയ്ത് അങ്ങനെ തന്നെ ചേർക്കാം. നമുക്ക് വേണ്ടുന്ന ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ആവശ്യത്തിന് വെള്ളം വേണ്ടുന്ന പോലെ ചേർത്ത് തിളയ്ക്കുമ്പോൾ നമുക്ക് മീൻ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് അടച്ച് തിളപ്പിക്കാം. നമുക്ക് നമ്മുടെ മീൻ കറിയുടെ ഗ്രേവി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി മീനും ചേർക്കാം. നല്ല ടേസ്റ്റുള്ള മീനാണല്ലോ നെയ്മീൻ. ഇത് വറുത്തരച്ച് കറി വയ്ക്കാൻ നല്ലതാണ്, ഇങ്ങനെ പച്ച അരച്ച് കറി വയ്ക്കാനും നല്ലതാണ്. നമ്മളിത് പൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. പച്ച അരച്ച് വെക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്, ഹെൽത്തി ആയിട്ടുള്ളത്. നമ്മൾ ഈ പച്ച അരച്ച് വെക്കുന്നതാണ് മീൻ. ശരീരത്തിന് അങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്. വറുത്തരച്ച് വെക്കുന്നതൊക്കെ ടേസ്റ്റിൽ നല്ലതാണ്, പക്ഷേ നമുക്ക് ഗുണകരമായിട്ടുള്ളത് പച്ച അരച്ച് വെക്കുന്നതാണ്.
അങ്ങനെ നമ്മുടെ മീൻ എല്ലാം ചേർത്ത് നമുക്കിനിയും എല്ലാം നല്ലപോലെ ഒന്ന് കറക്കി വെച്ചതിന് ശേഷം കുറച്ച് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. മീനിൻ്റെ അരപ്പിന് വെള്ളത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചേർത്തിട്ട് ഉപ്പൊക്കെ നോക്കി നമുക്കൊന്ന് തിളച്ച് കഴിയുമ്പോൾ സിമ്മി വയ്ക്കാം. നമ്മുടെ മീൻ കറി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമ്മളിങ്ങനെ മൊത്തം കവർ ചെയ്ത് അടയ്ക്കരുത്. മീൻ നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ കുറുകുന്നവരെ നമുക്ക് സിമ്മി വെച്ച് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് മതിയാവും മീൻ വെന്ത് വരാൻ. നല്ല കുറുകിയ ചാറോടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെയ്മീൻ കറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പലപ്പോഴും പറയുന്ന പോലെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.